സംസ്ഥാനത്ത് മൺസൂൺകാല ട്രോളിംഗ് നിരോധനം അർദ്ധരാത്രി മുതൽ നിലവിൽ വരും. അമ്പത്തിരണ്ട് ദിവസത്തെ നിരോധനം ജൂലൈ മുപ്പത്തിയൊന്ന് രാത്രി പന്ത്രണ്ടിന് അവസാനിക്കും. ട്രോളിംഗ് നിരോധനത്തിന്റെ ഭാഗമായി എല്ലാ ജില്ലയിലും ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂം ആരംഭിച്ചു. നിരോധന സമയത്ത് രക്ഷാപ്രവർത്തനങ്ങൾക്കും പട്രോളിംഗിനുമായി സ്വകാര്യ ബോട്ടുകളും മറൈൻ ആംബുലൻസുകളും പ്രവർത്തിക്കും. തീരരക്ഷാസേനയുടെ കപ്പലും ഹെലികോപ്റ്ററും രംഗത്തുണ്ടാകും. തീരം വിടണമെന്ന കലക്ടർമാരുടെ നിർദ്ദേശം ലഭിച്ചതിനെ തുടർന്ന് ഇതര സംസ്ഥാന മീൻപിടുത്ത ബോട്ടുകൾ ഞായറാഴ്ച മുതൽ മടങ്ങിത്തുടങ്ങി. ഹാർബറുകളിലും ഫിഷ് ലാൻഡിംഗ് സെന്ററുകളിലും പ്രവർത്തിക്കുന്ന മുഴുവൻ സ്വകാര്യ ഡീസൽ ബങ്കുകളും തിങ്കളാഴ്ച പ്രവർത്തനങ്ങൾ നിർത്തും. അതേസമയം ഇൻബോർഡ് വള്ളങ്ങൾക്ക് ഡീസൽ ലഭ്യമാക്കാൻ മത്സ്യഫെഡിന്റെ തിരഞ്ഞെടുത്ത ഡീസൽ ബങ്കുകൾ നിബന്ധനകൾക്ക് വിധേയമായി പ്രവർത്തിക്കും. ചെറുവള്ളങ്ങളിലും ഇൻബോർഡ് വള്ളത്തിലും മീൻപിടുത്തം നടത്തുന്ന പരമ്പരാഗത തൊഴിലാളികൾക്ക് ട്രോളിംഗ് നിരോധന സമയത്ത് കടലിൽ പോകാം. നിരോധനം മൂലം തൊഴിൽ നഷ്ടപ്പെടുന്ന യന്ത്രവൽകൃത മീൻപിടുത്ത യാനങ്ങളിലെ മത്സ്യത്തൊഴിലാളികൾക്കും അനുബന്ധ തൊഴിലാളികൾക്കും പീലിംഗ് തൊഴിലാളികൾക്കും സൗജന്യ റേഷൻ നൽകാൻ സംസ്ഥാന സർക്കാർ ഉത്തരവിട്ടിട്ടുണ്ട്.